അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രാവിലെ സുബഹി നമസ്കാരത്തിന് ശേഷം ചെറിയ ഒരു ചായ കുടിക്കുക പതിവാണ്. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ ചെന്നു. അങ്ങനെ കടികൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആ ഹോട്ടൽ നടത്തുന്ന ആൾ പറഞ്ഞു, ആ കടി ഇന്നലെ രാത്രി ഉണ്ടാക്കിയതാണ്, അത് എടുക്കണ്ട. ഇത് പറഞ്ഞപ്പോൾ വലിയ സന്തോഷമായി. യഥാർത്ഥത്തിൽ ചില ആളുകൾ കച്ചവടം ചെയ്യുന്നത് അവരുടെ പ്രോഡക്റ്റ് ഉൽപ്പന്നം എങ്ങനെങ്കിലും വിറ്റ് തീർക്കണം എന്നുള്ള രൂപത്തിലാണ്. എന്നാൽ ഇതിപ്പം ഉണ്ടാക്കിയതാണ്, ഇത് ഇന്നലെ ഉണ്ടാക്കിയതാണ്, കൃത്യമായിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സാധനം വിൽക്കുക എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്. പല കച്ചവടക്കാരും ഇത് ശ്രദ്ധിക്കാറില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കസ്റ്റമേഴ്സിന്, നമ്മുടെ ഉപഭോക്താക്കൾക്ക് നമ്മൾ സന്തോഷം കൊടുക്കണം, അവരെ സംതൃപ്തിപ്പെടുത്തണം. അതുകൊണ്ട് തന്നെ ഈ ചായ കുടിച്ച് പുറത്തിറങ്ങാൻ നേരത്ത് നമ്മൾ ആ ഹോട്ടൽ ജീവനക്കാരനോട് പറഞ്ഞു, നിങ്ങൾ ഈ പറഞ്ഞ ഈ ഒരു കാര്യമുണ്ടല്ലോ നമ്മെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുത്തി. അവരെ നമ്മൾ പ്രത്യേകം അഭിനന്ദിച്ചു, പ്രശംസിച്ചു. യഥാർത്ഥത്തിൽ പ്രശംസിക്കാൻ നമുക്ക് മടിയാണ്. ഒരാളൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ അത് കണ്ടെത്തിയിട്ട് അവർക്കുള്ള അംഗീകാരം, ആ ഒരു റെസ്പെക്ട് നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ് മലയാളികൾക്കിടയിൽ ഇന്ന് വർദ്ധിച്ചു വരേണ്ട കാര്യം എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.